വഞ്ചിയൂർ എയർഗൺ ആക്രമണത്തിന് കാരണം വ്യക്തി വൈരാഗ്യമെന്ന് പ്രാഥമിക നിഗമനം. വെടിയേറ്റ ഷിനിയുടെ മൊഴിയെടുത്തെങ്കിലും പ്രതിയിലേക്കുള്ള നിർണായക സൂചനകൾ ലഭിച്ചിട്ടില്ല. ആക്രമണത്തിന് ശേഷം അക്രമിയുടെ കാർ ആറ്റിങ്ങൽ ഭാഗത്തേക്കാണ് സഞ്ചരിച്ചതെന്ന് പോലീസ് കണ്ടെത്തി.
ഇന്നലെ രാവിലെയാണ് നാഷണൽ ഹെൽത്ത് മിഷനിലെ ജീവനക്കാരിയായ ഷിനിയുടെ ചെമ്പകശ്ശേരി പെരുന്താന്നി പോസ്റ്റ് ഓഫീസ് ലൈനിലുള്ള വീട്ടിൽ കയറി അക്രമി വെടിയുതിർത്തത്. ഷിനിക്ക് പാഴ്സൽ നൽകാനെന്ന വ്യാജേനയാണ് അക്രമി എത്തിയത്. കയ്യിൽ കരുതിയിരുന്ന എയർഗൺ ഉപയോഗിച്ച് 2 തവണ വെടിയുതിർത്തു. ഇത് തടയാൻ ശ്രമിക്കവെയാണ് ഷിനിയുടെ കൈവെള്ളയിൽ വെടിയേറ്റത്. തലയും മുഖവും മുഴുവൻ മറച്ചിരുന്നതിനാൽ അക്രമിയെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെന്നും ആക്രമണ കാരണം വ്യക്തമായിട്ടില്ലെന്നുമാണ് ഷിനി പോലീസിൽ മൊഴി നൽകിയത്. എന്നാൽ ആക്രമണത്തിന്റെ കാരണം വ്യക്തിവൈരാഗ്യമെന്നാണ് പ്രാഥമിക നിഗമനം. അക്രമി വന്ന കാറിന്റെ CCTV ദൃശ്യങ്ങളും ഷിനിയുടെയും കുടുംബത്തിന്റെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ അന്വേഷണം. അക്രമിയുടെ കാർ ആറ്റിങ്ങൽ ഭാഗത്തേക്കാണ് സഞ്ചരിച്ചതെന്ന് പോലീസ് കണ്ടെത്തി. വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചാണ് ദേശീയപാത വഴി യാത്ര ചെയ്തതെന്നും വിവരം ലഭിച്ചു. പ്രതിയെ പിടികൂടാൻ വിവിധ സംഘങ്ങളായി തിരിഞ്ഞുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. Kerala Vision News, Thiruvananthapuram.